മലയാള മാധ്യമങ്ങളുടെ പ്രീ-പോൾ സർവേകളാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. പ്രത്യേകിച്ചും മനോരമ നടത്തിയ പ്രീ-പോൾ വാരിക്കോരിക്കൊടുത്തിരിക്കുകയാണ് UDFിന്. സത്യം പറഞ്ഞാൽ ഒരു കുറവും കാണിച്ചിട്ടില്ല. 2021-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് മനോരമ നൽകിയ പ്രീ-പോൾ സർവേകളും എക്സിറ്റ് പോൾ ഫലങ്ങളും ആരും മറന്നിട്ടില്ല. അതിനിടയിലാണ് ഈ ഒരു ക്രൂരത കൂടി എത്തുന്നത്. എന്തടിസ്ഥാനത്തിലാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അതിനുത്തരം ആർക്കും കാണില്ല. ഈ പ്രീ-പോൾ സർവ്വേ ഫലങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ കേരളീയ സമൂഹത്തിൽ ഉയരുന്ന മറ്റൊരു പ്രധാന ചോദ്യം കൂടിയുണ്ട്. അതും ഈ പ്രീ-പോൾ സർവേക്ക് അനുബന്ധമായി മനോരമ പുറത്തുവിട്ട സംഗതി തന്നെയാണ്. ഫലസ്തീൻ വിഷയത്തിൽ ശരിയായ നിലപാട് ആർക്കാണ് എന്ന ചോദ്യത്തിന് ഒറ്റയ്ക്കുള്ള ഭൂരിപക്ഷത്തിൽ 34% കോൺഗ്രസിനാണെന്ന് അങ്ങ് പറയുകയായിരുന്നു. എന്താ അല്ലേ? ഫലസ്തീൻ വിഷയത്തിൽ അതിന് കോൺഗ്രസിന് എന്താണ് നിലപാട് എന്നൊന്നും ചോദിക്കരുത്. നിലപാടോ? അങ്ങനെയൊന്നും കോൺഗ്രസ് കേട്ടിട്ട് പോലുമില്ല. ഇനി കാര്യത്തിലേക്ക് വരാം. ഇലക്ഷൻ കാലത്ത് നമ്മുടെ ചാനലുകൾ ചില ഏജൻസികളുമായി ചേർന്ന് നടത്തുന്ന സർവേകൾ രണ്ട് തരമുണ്ട്. ഒന്ന് പ്രീ-പോൾ സർവ്വേ, മറ്റേത് എക്സിറ്റ് പോൾ സർവ്വേ. ഇലക്ഷന് മുൻപ് പുറത്തുവിടുന്ന സർവേയാണ് പ്രീ-പോൾ. ഇത്തരം സർവേകളിൽ പലപ്പോഴും ചാനലുകളുടെ മാനേജ്മെൻറ്റുകൾക്ക് കൈ കടത്താമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏജൻസികൾ കണ്ടെത്തിയ റിസൾട്ടിന് നേർ വിപരീത റിസൾട്ടൊക്കെയാണ് പലപ്പോഴും ഇവർ പുറത്തുവിടുകയെന്ന ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു പ്രീ-പോൾ സർവേയാണ് മലയാള മാധ്യമങ്ങളുടേതായി നമ്മളിപ്പോൾ കണ്ടതെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന ആരോപണങ്ങൾ. ഇനി എക്സിറ്റ് പോൾ എന്താണെന്ന് നോക്കാം. നമ്മൾ വോട്ട് ചെയ്ത് പുറത്ത് ഇറങ്ങിയതിന് ശേഷം വോട്ടർമാരുടെ അഭിപ്രായം സ്വീകരിച്ചുണ്ടാക്കുന്ന സർവേയാണ് എക്സിറ്റ് പോൾ. ഇത്തരം സർവേകളിൽ ഏജൻസി കണ്ടെത്തുന്ന വിവരങ്ങൾ തന്നെയാണ് ചാനലുകൾ പുറത്തുവിടുക. ഇലക്ഷൻ കഴിഞ്ഞതിനാൽ അവിടെ എന്ത് വന്നിട്ടും കാര്യമില്ല. അതുകൊണ്ട് തന്നെ അവർ ഏജൻസികളുടെ കണ്ടെത്തലിൽ കൈ കടത്തുകയില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി നമുക്ക് 2021 Kerala നിയമസഭയിലേക്ക് നടന്ന ഇലക്ഷനിൽ മനോരമ VMR പുറത്തുവിട്ട എക്സിറ്റ് പോൾ നോക്കാം. ഇപ്പോൾ മന്ത്രിമാരായിട്ടുള്ള P Rajeev, MP Rajesh, Muhammad Riyas, P Prasad, R Bindu, Kadannappally Ramachandran, V Abdurahman എന്നിവരും ഈ മന്ത്രിസഭയിലുണ്ടായിരുന്ന അഹമ്മദ് ദേവർകോവിലും വലിയ വോട്ട് വ്യത്യാസത്തിന് തോൽക്കുമെന്നായിരുന്നു ആ എക്സിറ്റ് പോളിൽ പറഞ്ഞത്. ഓർക്കണം, പ്രീ പോൾ അല്ലായിരുന്നു അത്, എക്സിറ്റ് പോളായിരുന്നു. ഒന്നാം പിണറായി മന്ത്രിസഭയിലുണ്ടായിരുന്ന MM Mani, Kadakampally Surendran, KT Jaleel തുടങ്ങി ഇപ്പോൾ നിയമസഭയിലുള്ള 32ഓളം LDF MLA-മാർ തോൽക്കുമെന്നും Manorama VMR exit poll survey കണ്ടെത്തിയിരുന്നു. വളരെ ശാസ്ത്രീയമായി യാതൊരു ബാഹ്യ ഇടപെടലിനും സാധ്യതയില്ലാത്ത എക്സിറ്റ് പോളിൽ മനോരമ സർവേയുടെ അവസ്ഥ ഇതാണെങ്കിൽ കോൺഗ്രസിൻ്റെ അനൗദ്യോഗിക ചാനലായി പ്രവർത്തിക്കുന്ന മനോരമ പുറത്തുവിടുന്ന പ്രീ-പോൾ സർവേയുടെ അവസ്ഥ എന്താണെന്ന് പറയണ്ടല്ലോ. ഇതിനിടയിൽ ഒരു കാര്യം ചോദിക്കാതെ വയ്യ. ഫലസ്തീൻ വിഷയത്തിൽ 34% പേരും UDF നിലപാടായിരുന്നു ശരിയെന്ന് പറഞ്ഞത് കേട്ട് ബോധം പോയ കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ ഐസിയുവിലാണോ അതോ വീട്ടിലുണ്ടോ? അറിയാവുന്നവർ ഒന്ന് അറിയിക്കാൻ അപേക്ഷ.